മണിപ്പൂരിലേക്ക് കൂടുതൽ സേനയെ അയച്ച് കേന്ദ്രം. പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരുന്നു. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അശാന്തി പുകഞ്ഞു തുടങ്ങിയ മണിപ്പൂരിൽ സമാധാനം കൊണ്ടുവരാൻ കൂടുതൽ സേനയെ അയച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. 2500-ലധികം അർദ്ധ സൈനികരെയാണ് മണിപ്പൂരിലേക്ക് അയക്കുന്നത്. ആക്രമണങ്ങൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്ന ജിരിബാമിയിലാണ് ഇവരെ വിന്യസിക്കുക. നിലവിൽ 29,000-ത്തിലധികം പേരടങ്ങുന്ന 218 കമ്പനി കേന്ദ്ര സായുധ പോലീസ് സംഘത്തെ സംസ്ഥാനത്ത് വിന്യസിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ അസം റൈഫിൾസും രംഗത്തുണ്ട്. ഈ മാസം മാത്രം 13 മരണങ്ങളാണ് മണിപ്പൂരിൽ റിപ്പോർട്ട് ചെയ്തത്. സംസ്ഥാനത്തെ വളരെ വേഗം സാധാരണ നിലയിലേക്ക് എത്തിക്കാനാണ് കൂടുതൽ സൈന്യത്തെ നിയോഗിക്കുന്നത്. 115 CRPF കമ്പനികൾ, RAFിൽ നിന്ന് 8, BSFന്റെ 84, 5 ITBP യൂണിറ്റുകൾ, SSBയിൽ നിന്ന് 6 എന്നിങ്ങനെയാണ് പുതുക്കിയ സൈനിക വിന്യാസം. കഴിഞ്ഞ ദിവസം സുരക്ഷാസേനയും ആയുധധാരികളായ കുങ്കികളും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായ ജിരിബാം ജില്ലയിൽ 3 സ്ത്രീകളെയും 3 കുട്ടികളെയും കാണാനില്ലെന്ന് പോലീസ് പറയുന്നു. 13 പേരെയാണ് കാണാതായത്. ഇതിൽ 5 പേരെയും 2 പേരുടെ മൃതദേഹവും പിന്നീട് കണ്ടെത്തി. ശേഷിക്കുന്നവർക്കായി തിരച്ചിൽ തുടരുകയാണെന്നാണ് റിപ്പോർട്ട്. ഇവരെ കണ്ടെത്തിയോ എന്ന് വ്യക്തമല്ല. കാണാതായവരെ കുക്കി വിഭാഗം തട്ടിക്കൊണ്ടുപോയെന്നാണ് മേത്തി വിഭാഗക്കാരുടെ ആരോപണം. മേഖലയിൽ ഇപ്പോഴും സംഘടിത ആക്രമണങ്ങൾ നടക്കുന്നതായാണ് റിപ്പോർട്ട്. നിരവധി കെട്ടിടങ്ങളാണ് ആയുധങ്ങളുമായി എത്തുന്ന അക്രമി സംഘങ്ങൾ അഗ്നിക്കിരയാക്കുന്നത്. കഴിഞ്ഞ ദിവസം ആയുധധാരികളായ 10 കുക്കികളെ സൈന്യം വധിച്ചിരുന്നു. സംഘർഷ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ രാവിലെ പോലീസ് പെട്രോളിംഗ് നടത്തി. പ്രദേശത്ത് സംഘർഷങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ജില്ലാ ഭരണകൂടം നിരോധനാജ്ഞ പുറപ്പെടുവിച്ചു. അതേസമയം കാണാതായവരെ കണ്ടെത്താനുള്ള ഓപ്പറേഷൻ ആരംഭിച്ചതായും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച കുക്കീസോ വിഭാഗം സംസ്ഥാനത്തെ മലയോര മേഖലകളിൽ ചൊവ്വാഴ്ച പുലർച്ചെ 5 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ സമ്പൂർണ്ണ ബന്ദിന് ആഹ്വാനം ചെയ്തതായി അധികൃതർ അറിയിച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ജിരിബാമിലെ CRPF ക്യാമ്പിന് നേരെ വിമതർ വെടിയുതിർക്കുകയായിരുന്നു. ഏറ്റുമുട്ടലിൽ 2 CRPF ജവാന്മാർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. ഇതേ തുടർന്ന് ഇംഫാൽ താഴ്വരയിൽ നിരവധി ആക്രമണങ്ങൾ ഉണ്ടായി. ബോറോബക്ര പോലീസ് സ്റ്റേഷനും അതിനോട് ചേർന്നുള്ള CRPF ക്യാമ്പും കൂടാതെ ജഗുരോർ കരോങ് മാർക്കറ്റ് പരിസരത്തുള്ള നിരവധി വീടുകളും കടകളും തീവ്രവാദികൾ ആക്രമിച്ചു. തുടർന്ന് സുരക്ഷാസേന തിരിച്ചടിച്ചു. ഇതോടെയാണ് കനത്ത വെടിവയ്പ് ആരംഭിക്കുകയും 11 തീവ്രവാദികൾ കൊല്ലപ്പെടുകയും ചെയ്തത്. ഏറ്റുമുട്ടൽ 40 മുതൽ 45 മിനിറ്റ് വരെ നീണ്ടുനിന്നു. തുടർന്ന് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമായതായി പോലീസ് പറഞ്ഞു. തീവ്രവാദികളെ തുരത്താനുള്ള ഓപ്പറേഷൻ തുടരുകയാണെന്നും അസം റൈഫിൾസ്, CRPF, police എന്നിവരടങ്ങുന്ന സേനാ വിഭാഗങ്ങൾ സ്ഥലത്തെത്തിയിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. തിങ്കളാഴ്ച വൈകുന്നേരം ഇംഫാൽ വെസ്റ്റ്, ഇംഫാൽ ഈസ്റ്റ് ജില്ലകളിലെ വിവിധ ഗ്രാമങ്ങളിൽ ഏറ്റുമുട്ടലുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ 1.5 വർഷമായി കടുത്ത സംഘർഷം തുടരുന്ന മണിപ്പൂരിൽ സമാധാനം സ്ഥാപിക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പൂർണ്ണമായും പരാജയമായിരുന്നുവെന്ന് പുതിയ സംഭവ വികാസങ്ങൾ വ്യക്തമാക്കുന്നു. ശത്രു രാജ്യങ്ങൾ കണക്കെ manipur വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. മിസൈലും ഡ്രോണും വരെ ഉപയോഗിച്ച് ഇരു വിഭാഗങ്ങൾ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നു. News desk, Keralakaumudi.